Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. പൊതുസമൂഹത്തെ അപകടകരമായി ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകളോട് വിട്ടുവീഴ്ചകളില്ലാതെ നിലപാടുകൾ സ്വീകരിക്കാൻ പൊതുസമൂഹവും ഭരണകർത്താക്കളും നിലപാടെടുക്കണമെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. KCBC മദ്യവിരുദ്ധ സമിതി പാലാ രൂപതയുടെ ആഭിമുഖ്യത്തിൽ പാലാ ബിഷപ്പ് ഹൗസിൽ നിന്നും തുടക്കം കുറിച്ച War Against Drug Say No to Drug പരിപാടികളുടെ രണ്ടാം ഘട്ടം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. പാലാ മുനിസിപ്പൽ ഏരിയയിൽ ഡോർ ടു ഡോർ പ്രചാരണ പരിപാടിയിൽ Pala Saint Thomas College, Saint Alphonsa College, Civil Service Institute എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മുനിസിപ്പൽ അതിർത്തിയിലെ വിവിധ കോളനികൾ, ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, വിവിധ ഭവനങ്ങൾ എന്നിവിടങ്ങളിലും ലഹരിവിരുദ്ധ സേനാംഗങ്ങൾ കയറി ചെന്ന് ആളുകളുമായി ആശയവിനിമയം നടത്തുകയും പരിഹാര നിർദ്ദേശങ്ങൾ തേടുകയും ചെയ്തു. രാമപുരം, കൂത്താട്ടുകുളം, ഇലഞ്ഞി മേഖലകളിൽ പ്രചാരണ പരിപാടികൾ തുടരും. സാമൂഹിക മണ്ഡലങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുകയും സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ തിരുത്തൽ ശക്തിയായി നിലകൊള്ളുകയും ചെയ്ത കർമ്മനിരതനായ അജപാലകനായിരുന്നു മാർ ജോസഫ് പൗവത്തിലെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സ്മരണീയമാണെന്നും കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം. കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി ഫൊറോന സമിതി നടത്തിയ മാർ ജോസഫ് പൗവത്തിൽ രണ്ടാം ചരമവാർഷിക അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചടങ്ങിൽ പ്രസിഡന്റ് കുഞ്ഞുമോൻ തുമ്പുങ്കൽ അധ്യക്ഷനായി. ഫൊറോന വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിശുദ്ധ യൗസേപ്പിതാവ് തിരുക്കുടുംബത്തെ വലിയ അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങളുടെ അടിവേരിളക്കുന്ന ലഹരി വിപത്തിൽ നിന്ന് കുടുംബത്തെയും സമൂഹത്തെയും രക്ഷിക്കാൻ പിതാക്കന്മാർ ശ്രദ്ധിക്കണമെന്നും സഭയുടെയും സമൂഹത്തിന്റെയും കാവലാളായി ഓരോ അപ്പനും മാറണമെന്നും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. ഈശോയുടെ വളർത്തു പിതാവായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാൾ, രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന മാർ ജോസഫ് പൗവത്തിലിന്റെ രണ്ടാം ചരമവാർഷികം, പിതൃവേദി രൂപതയിൽ സ്ഥാപിതമായതിന്റെ രജത ജൂബിലി എന്നിവയോടനുബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന പിതൃസംഗമം പിതൃഹൃദയത്തോടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വനാതിർത്തികളിൽ താമസിക്കുന്ന കർഷകരോട് വനം വകുപ്പ് പുലർത്തുന്നത് കാട്ടുനീതിയാണെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ. പേരാമ്പ്ര മേഖല സോഷ്യലിസ്റ്റ് സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ജീവിക്കണം വന്യമൃഗങ്ങളെ അതിജീവിക്കണം എന്ന പേരിൽ ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മുതുകാട്ടിൽ സംഘടിപ്പിച്ച കർഷക പ്രക്ഷോഭ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിമന്യ പിതാവ്. വനത്തിൽ നിന്ന് നാട്ടിലിറങ്ങി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലണമെന്ന തീരുമാനമെടുത്ത ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രസിഡന്റ് കെ സുനിലിന്റെ തീരുമാനം ശ്ലാഘനീയവും ശക്തവുമാണ്.
Kottayam അതിരൂപതാംഗമായ ആർച്ച് ബിഷപ്പ് മാർ കുര്യൻ മാത്യു വയലിങ്കലിനെ തെക്കേ അമേരിക്കൻ രാജ്യമായ ചിലിയിലെ അപ്പസ്തോലിക് നൂൺഷോയായി ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചു. അൾജീരിയയിലെയും ട്യൂണീഷ്യയിലെയും അപ്പസ്തോലിക് നൂൺഷോയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു ആർച്ച് ബിഷപ്പ് മാർ കുര്യൻ മാത്യു വയലുങ്കൽ. ഗിനിയ, ദക്ഷിണ Korea, Dominican Republic, Bangladesh, Hungary, Egypt എന്നിവിടങ്ങളിൽ വത്തിക്കാന്റെ അപ്പസ്തോലിക് നൂൺഷോച്ചറുകളിൽ സേവനം ചെയ്തിരുന്ന ആർച്ച് ബിഷപ്പ് മാർ കുര്യൻ മാത്യു വയലുങ്കൽ പിന്നീട് പാപ്പുവ ന്യൂഗിനിയ, സോളമൻ ദ്വീപുകൾ എന്നിവിടങ്ങളിൽ അപ്പസ്തോലിക് നൂൺഷോയായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് 107-ാമത് ജന്മവാർഷികവും സമുദായ സമ്മേളനവും മഹാറാലിയും ഏപ്രിൽ 26, 27 തീയതികളിൽ പാലക്കാട് രൂപതയുടെ ആതിഥേയത്വത്തിൽ നടത്തപ്പെടും. സമുദായത്തിന്റെ ആവശ്യങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളും ഉയർത്തിക്കാട്ടിയുള്ള മുന്നേറ്റത്തിൽ ഏവരും പങ്കാളികളാവണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഗ്ലോബൽ ഭാരവാഹികൾ, രൂപതാ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, പാലക്കാട് രൂപത ഫൊറോന ഭാരവാഹികൾ തുടങ്ങിയവർ ഉൾപ്പെടുന്ന സംഘടനാ സമിതി മാർച്ച് 16-ന് വടക്കഞ്ചേരിയിൽ വെച്ച് രൂപീകരിച്ചു. വന്യമൃഗ ആക്രമണത്തിൽ ശാശ്വത പരിഹാരം, കാർഷികോൽപ്പന്ന വിലത്തകർച്ച, ലഹരിയിൽ നിന്നും ലഹരി മാഫിയയിൽ നിന്നും സംരക്ഷണം, ഗൂഢോപദേശപരമായ അധിനിവേശങ്ങൾ, JB Koshy commission report തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും. ആശാവർക്കർമാരുടെ സമരത്തെ അധികാരികൾ അനുഭാവപൂർവ്വം കാണണമെന്ന് അഭിവന്ദ്യ മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. നിലവിൽ മോശം സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന ആശാവർക്കർമാർ സാമൂഹിക ജീവിതത്തിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും അഭിവന്ദ്യ കാതോലിക്ക ബാവ ചൂണ്ടിക്കാട്ടി. മഹാമാരിക്കാലത്ത് അവർ ചെയ്ത സേവനങ്ങൾ മലയാളികൾക്ക് മറക്കാനാകില്ലെന്നും നമ്മുടെ നാട്ടിലെ ഒരു മിനി നേഴ്സായിട്ടെങ്കിലും ആശാവർക്കർമാരെ കാണണമെന്നും അഭിപ്രായപ്പെട്ടു. കാതോലിക്ക സ്ഥാനാരോഹണത്തിനായി മലങ്കര മെത്രാപ്പൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് ലെബനോനിലേക്ക് യാത്ര തിരിച്ചു. മലങ്കര സഭയിൽ മൺമറഞ്ഞുപോയ പുണ്യപിതാക്കന്മാരുടെ കബറിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദേവാലയങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥന നടത്തിയാണ് മലങ്കര മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്ത കാതോലിക്ക സ്ഥാനാരോഹണത്തിനായി ലെബനോനിലേക്ക് പുറപ്പെട്ടത്. ലെബനോനിൽ മാർച്ച് 25-നാണ് കാതോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മനുഷ്യജീവനാണ് എല്ലാ ജീവനേക്കാളും മുകളിലെന്ന് മനസ്സിലാക്കുകയും സഹപ്രവർത്തകന്റെ ജീവൻ രക്ഷിക്കാനായി വന്യമൃഗത്തെ സ്വയം സംരക്ഷണത്തിന്റെ പേരിൽ വെടിവെച്ചു കൊല്ലുകയും ചെയ്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഇൻഫാം അഭിനന്ദിച്ചു. മനുഷ്യജീവൻ അത് വനപാലകരുടെ ആയാലും ഉദ്യോഗസ്ഥരുടെ ആയാലും പൊതുപ്രവർത്തകരുടെ ആയാലും കർഷകരുടെ ആയാലും വിലപ്പെട്ടതാണെന്ന തിരിച്ചറിവോടുകൂടി വിവേകപൂർവ്വം പ്രവർത്തിച്ച ഈ ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുന്നതായും കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം പറഞ്ഞു. 27-ന് നടക്കുന്ന ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ അസംബ്ലിയോടനുബന്ധിച്ചുള്ള ആലോചനാ യോഗത്തിലാണ് ഉദ്യോഗസ്ഥരെ ഇൻഫാം അഭിനന്ദിച്ചത്.
കത്തോലിക്ക കോൺഗ്രസ് കാസർഗോഡ് ഫൊറോന കൺവെൻഷൻ നേതൃസംഗമവും ഗ്ലോബൽ രൂപതാ ഭാരവാഹികളുടെ സ്വീകരണവും ബദിയടുക്ക സെന്റ് മേരീസ് പള്ളിയിൽ നടന്നു. കാസർഗോഡ് സെന്റ് ജോസഫ് ഫൊറോന വികാരി ഫാദർ ജോർജ് വള്ളിമല ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ അധ്യക്ഷത വഹിച്ചു. ഫൊറോന ഡയറക്ടർ ഫാദർ ചാക്കോ കുടിപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. രൂപതാ പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് കത്തോലിക്ക കോൺഗ്രസ് ഇന്നലെ ഇന്ന് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ജനറൽ സെക്രട്ടറി ജിമ്മി ഐത്തമറ്റം സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഫൊറോന സെക്രട്ടറി തങ്കച്ചൻ ചോതിപ്പറമ്പിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രം ശതോത്തര സുവർണ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് San Jose voice bulletin committee promo reel പുറത്തിറക്കി. പ്രകാശന കർമ്മം റെക്ടർ ഡോക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി നിർവഹിച്ചു. എഡിറ്റർ പ്രൊഫസർ ED John അധ്യക്ഷനായി. അസിസ്റ്റന്റ് വികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ട്രസ്റ്റിമാരായ Pius Pulikkottil, KJ Vincent, OJ Shajan, Wilson Neelankavil, കുടുംബ കൂട്ടായ്മ കൺവീനർ സേവ്യർ അറക്കൽ, പ്രതിനിധി യോഗം secretary advocate Joby David, PRO Rafi Neelankavil, bulletin committee ഭാരവാഹികളായ Shijo Chevallur, Franco KJ, Binoy Davis, Merlin Fox, Sophy Rafi എന്നിവർ പ്രസംഗിച്ചു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ മാർച്ച് 16 ഞായറാഴ്ച പത്തനംതിട്ട ബിഷപ്പ് ഹൗസിൽ വെച്ച് നടത്തപ്പെട്ട റിസോഴ്സ് ടീം ട്രെയിനിംഗ് MCYM യുവജനങ്ങൾ പങ്കാളികളായി. MCYM Pathanamthitta ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ മാർച്ച് 23 മുതൽ 30 വരെ തീയതികളിൽ ലഹരിവിരുദ്ധ വാരമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി 50ഓളം യുവജനങ്ങളെ ഉൾപ്പെടുത്തി MCYM Pathanamthitta ഭദ്രാസനം ഒരു റിസോഴ്സ് ടീമിനെ ക്രമീകരിക്കുകയും അഭിവന്ദ്യ സാമുവൽ മാർ ഐറേനിയോസ് പിതാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അവർക്കായി ഒരു റിസോഴ്സ് ട്രെയിനിംഗ് ക്രമീകരിക്കുകയും ചെയ്തു. ട്രെയിനിംഗ് പൂർത്തിയാക്കിയ റിസോഴ്സ് ടീം അംഗങ്ങൾ ഭദ്രാസനത്തിലെ എല്ലാ ഇടവകകളിലും ലഹരി വിരുദ്ധമായി ബന്ധപ്പെട്ട ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. ട്രെയിനിംഗ് ക്ലാസ്സിന് റവറൽ സിസ്റ്റർ ഗ്രേസി SIC നേതൃത്വം നൽകി. സ്വയം തൊഴിൽ പദ്ധതികളിലൂടെ സ്വയം പര്യാപ്തതയ്ക്ക് അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തയ്യൽ മെഷീൻ യൂണിറ്റുകൾ ലഭ്യമാക്കി. ലാസിം സംഘടനയുടെ സഹകരണത്തോടെയാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സിംഗിൾ കമ്പിയുള്ള തയ്യൽ മെഷീൻ യൂണിറ്റുകൾ വിതരണം ചെയ്തത്. തയ്യൽ മെഷീൻ യൂണിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് തെള്ളകം ചൈതന്യയിൽ നിർവഹിച്ചു. കോട്ടയം അതിരൂപത വികാരി ജനറൽ റവറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ സ്റ്റീഫൻ ജോർജ്, മുൻ MLA എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.